Hey guys, welcome to our new video. ഇന്ന് ഞങ്ങളുള്ളത് നെയ്യാറ്റിൻകര മാരായമുട്ടത്തിനടുത്തുള്ള C S I Thenguvilakkuzhi ചർച്ചിലാണ്. ഇവിടെ ഇന്ന് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്താ പ്രത്യേകത എന്നല്ലേ? കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുൽക്കൂട് ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. ഇതേ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ പുൽക്കൂട്. എന്ത് ഭംഗിയാണല്ലേ! സത്യത്തിൽ നമ്മൾ നോക്കി നിന്ന് പോകുന്ന അത്രയും ഭംഗിയുണ്ട് ഈ പുൽക്കൂടിന്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഈ പുൽക്കൂട് ഇവിടെ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സിനിമാ താരം ജോബി ചേട്ടനായിരുന്നു. പുൽക്കൂട് മാത്രമല്ല, കണ്ണെത്താ ദൂരത്തോളം പള്ളിക്ക് മുന്നിൽ ഡെക്കറേഷൻസും ഉണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, സ്റ്റാർസും ലൈറ്റ്സും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് ഒരു ക്രിസ്മസ് വൈബ് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഏക്കറോളം സ്ഥലത്താണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. മൊത്തം കണ്ടു തീരാൻ തന്നെ ഒരു മണിക്കൂറിൽ കൂടുതൽ എടുക്കും എന്നത് ഉറപ്പാണ്. ഇതിനു പുറമെ ഒരു ഹൊറർ കേവും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാനുള്ള നീണ്ട ക്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും തിരക്കുണ്ടെങ്കിലും ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്. അവർ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തന്നെ മാനേജ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് light show and water show ആണ്. അത് വളരെ മനോഹരമായിരുന്നു. അതിഗംഭീരമായ വാട്ടർ ഷോ ആയിരുന്നു ഇവിടെ കാഴ്ചവെച്ചത്. ഹൊറർ കേവിനും വാട്ടർ ആൻഡ് ലൈറ്റ് ഷോയ്ക്കുമായി മുപ്പത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. അതും അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മതി. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ്. പള്ളിയിലേക്കുള്ള എൻട്രൻസിനടുത്തായി തന്നെ ടിക്കറ്റ് കൗണ്ടറുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം കവർ ചെയ്യാൻ ദൂരദർശൻ, റിപ്പോർട്ടർ പോലുള്ള ചാനൽസും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. മുപ്പത് രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ള ഒരു ഷോ തന്നെയായിരുന്നു ഇത്. ഡിസംബർ ആറ് മുതൽ ജനുവരി എട്ട് വരെയാണ് ഷോ നടക്കുന്നത്. അപ്പോൾ നിങ്ങളും പോയി കാണുക. കംപ്ലീറ്റ് ഒരു ക്രിസ്മസ് വൈബിലോട്ട് നിങ്ങൾ എത്തപ്പെടും. അത്തരത്തിലാണ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി കൊച്ചുകുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പോകാൻ മറക്കണ്ട. C S I Thengu Vilakkuzhi church near Marayamuttam. Thanks for watching.